ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കിച്ചണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വസ്തുവിൻ്റെ റിവ്യൂ ആയിട്ടാണ് കേട്ടോ. അത് വേറൊന്നുമല്ല, ഹുഡ് ആൻഡ് ഹോബിൻ്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് ഒരു 6 to 7 months ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് ഞാനിവിടെ പറയുന്നത് കേട്ടോ. അപ്പം പ്രോഡക്റ്റ് കമ്പനി എന്ന് പറയുന്നത് ഗ്ലെന്നിൻ്റെയാണ്. അപ്പോൾ എന്താ പറയുക, ഇതിൻ്റെ ഹോബ് ഞാൻ ഒരു 10 out of 10 കൊടുക്കും. നല്ല അടിപൊളിയാണ് കേട്ടോ സംഭവം. നമുക്ക് ക്ലീൻ ചെയ്യാനും ഒക്കെ നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഹോബാണിത്. ഇത് ഗ്ലാസ് അല്ല, അല്ലാതെ ഒരു മെറ്റീരിയലാണ്. അതിൻ്റെ എനിക്ക് ആധികാരികമായിട്ട് പറയാനറിയില്ല ആ ഒരു മെറ്റീരിയൽ എന്താണെന്നുള്ളത്. അപ്പം പുതിയ ന്യൂ മോഡലാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതിന് മെയിനായിട്ടും 3 ബേണറാണ്. അതിൽ ഫ്ലെയിം വന്നിട്ട് മീഡിയം, ലോ, ഹൈ ഫ്ലെയിമാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ സ്റ്റീലിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൈഡിൽ വന്നിട്ട് ഒരു സ്ക്രാച്ച് പോലെ എനിക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ഞാൻ നമ്മൾ ക്ലീൻ ചെയ്യുമ്പോഴൊന്നും ഒന്നും നമ്മൾ സ്ക്രബ്ബറോ വെച്ചിട്ടൊന്നും ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതെങ്ങനെ വന്നെന്നുള്ളത് അറിയില്ല കേട്ടോ. അപ്പോൾ അതൊരു ചെറിയ രീതിയിലുള്ള സ്ക്രാച്ചാണ്. അതെനിക്കൊരു നെഗറ്റീവായിട്ട് തോന്നി. അതൊഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം അടിപൊളിയാണ് സംഭവം. ഇതുവരെ ഒരു പ്രശ്നവും കാര്യങ്ങളോ ഒന്നുമില്ല. ബാക്കിയെല്ലാം അടിപൊളിയാണ് കേട്ടോ. അപ്പം അതുകൊണ്ട് ഈ ഒരു ഹോബ് വന്നിട്ട് സൂപ്പറാണ് കേട്ടോ. ഹുഡിൽ ഒട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ താഴത്തെ ഈ പാർട്ടിൽ വന്നിട്ട് ഓയിൽ കളക്റ്റബിൾ ട്രേ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഊരി ക്ലീൻ ചെയ്യാൻ ഒക്കെ സാധിക്കും. പിന്നെ കുറേ ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേവിങ് ഹാൻഡാണ് കേട്ടോ. ഹാൻഡ് കൊണ്ട് ഇങ്ങനെ ഓണാക്കാൻ പറ്റും. കൂടാതെ തന്നെ നമുക്ക് എന്താ പറയുക, അതിനകത്ത് ടച്ച് സ്ക്രീനും കൊടുത്തിട്ടുണ്ട്. ടച്ചിലും ഓണും ഓഫും ആക്കാൻ പറ്റും. പിന്നെ ഒരുപാട് ഓപ്ഷനുണ്ട്. ഓട്ടോ ക്ലീൻ ഓപ്ഷനുണ്ട്, സ്റ്റിർഫൈ ഓപ്ഷനുണ്ട്, സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഹോബിൻ്റെ ആ ഒരു വലുപ്പത്തിനനുസരിച്ച് തന്നെയാണ് ഹുഡും കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കറക്റ്റായിട്ട് നമ്മൾ കുക്ക് ചെയ്യുന്നതൊക്കെ ആ സ്മെല്ലും കാര്യങ്ങളും ഒന്നും തങ്ങി നിൽക്കുകയോ ഒന്നുമില്ല കേട്ടോ. അപ്പം പൊതുവേ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തന്നെ നല്ല അടിപൊളിയായിട്ട് ഉള്ള സംഭവമാണ് ഇത് രണ്ടും. ഇത്രയും എന്താ പറയുക, ഇത്രയും 5 to 6 months ഞാൻ യൂസ് ചെയ്ത് വെച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോയിലായിട്ട് വരുന്നത് വരെ ബായ്.